നമസ്കാരം. 1971 കാലഘട്ടം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. നാൾക്ക് നാൾ പാകിസ്ഥാന് കനത്ത നാശനഷ്ടങ്ങൾ വരുത്തി ഇന്ത്യ വിജയത്തിലേക്ക് അടുക്കുന്നു. എന്നാൽ ഏറെ പ്രതീക്ഷ അർപ്പിച്ച ഒരു സ്പെഷ്യൽ ടാസ്ക് യൂണിറ്റിന് അവർ ആഗ്രഹിച്ച ഫലങ്ങൾ നേടാനാകാതെ പോകുന്നു. വെള്ളത്തിനടിയിൽ സ്ഫോടനങ്ങൾ നടത്തി ശത്രുപാളയം തകർക്കുന്നതിനുള്ള അടിസ്ഥാന പരിശീലനം ലഭിച്ചിരുന്നുവെങ്കിലും പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും വരുത്താൻ അവർക്ക് സാധിച്ചില്ല. എങ്കിലും കോക്സ് ബസാറിലെ പാകിസ്ഥാൻ സൈനിക താവളത്തിനെതിരായ ലാൻഡിംഗ് ഓപ്പറേഷനുകളിൽ നിർണായക പങ്ക് അവർ വഹിച്ചു. യുദ്ധാനന്തരം ആ സ്പെഷ്യൽ യൂണിറ്റ് തുടർന്നും ഉണ്ടാകുമോ എന്ന് ലോകം സംശയിച്ചു. എന്നാൽ എഴുതിത്തള്ളിയവരെ കൊണ്ട് ആ സംഘം കൈയടിപ്പിക്കുന്നതാണ് പിന്നീട് ലോകം കണ്ടത്. ഇത് അവരുടെ കഥയാണ്. മരണത്തെ പോലും വെല്ലുവിളിച്ച് രാജ്യത്തിനായി അപകടകരമായ ദൗത്യങ്ങൾ ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്ന ഒരു സ്പെഷ്യൽ കമാൻഡോ ഫോഴ്സിന്റെ കഥ. ലോകത്തെ ഏറ്റവും മികച്ച കമാൻഡോ സംഘം ഏതെന്ന ചോദ്യത്തിന് അമേരിക്കയും ഇസ്രയേലിനെയും പിന്തള്ളി ഉത്തരമായ അവരുടെ കഥ. മരണം മറഞ്ഞിരിക്കുന്ന ഓരോ വെല്ലുവിളിയും ഏറ്റെടുത്ത് ഓരോ ശ്വാസത്തിലും രാജ്യത്തിനായി പൊരുതുന്ന വീരന്മാരുടെ കഥ. കടലിലും കരയിലും വായുവിലും പർവ്വതങ്ങളിലും പ്രതികൂല കാലാവസ്ഥയിലും പൊരുതുന്ന ശത്രുക്കളുടെ പേടി സ്വപ്നമായ ഭാരതത്തിന്റെ സ്വന്തം MARCOS കമാൻഡോകളുടെ കഥ. അവർ പൂർത്തിയാക്കുന്ന പരിശീലനങ്ങളുടെ കഥ. 1987 ഫെബ്രുവരിയിലാണ് MARCOS കമാൻഡോ വിഭാഗം രൂപീകരിക്കപ്പെടുന്നത്. 1955 രൂപീകരിച്ച ഡൈവിംഗ് യൂണിറ്റാണ് മാർക്കോസിന്റെ ആദ്യ രൂപമെന്ന് നമുക്ക് പറയാം. ബ്രിട്ടീഷ് സ്പെഷ്യൽ ബോട്ട് സർവീസിന്റെ സഹായത്തോടെയാണ് ഇന്ത്യൻ സൈന്യം കൊച്ചിയിൽ ഡൈവിംഗ് സ്കൂൾ സ്ഥാപിക്കുന്നത്. സ്ഫോടക വസ്തുക്കൾ നീക്കം ചെയ്യൽ, ക്ലിയറൻസ്, സാൽവേജ് ഡൈവിംഗ് തുടങ്ങിയവയായിരുന്നു ഇവിടെ പഠിപ്പിച്ചിരുന്നത്. രാജ്യത്തിന് ചുറ്റും നിരവധി ശത്രുക്കളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ശത്രു സാന്നിധ്യം അനുഭവപ്പെട്ടത് രാജ്യത്തിന്റെ സമുദ്രാതിർത്തികളിലായിരുന്നു. കടൽ വഴി രാജ്യത്തിനുള്ളിൽ നുഴഞ്ഞു കയറുവാനും കടൽപാത തന്നെ കൈക്കലാക്കി സമാധാനം തകർക്കാനുമുള്ള ശ്രമങ്ങൾ സമുദ്രാതിർത്തികളിൽ പ്രത്യക്ഷമായി തുടങ്ങി. ഇതോടെ 1986 ഏപ്രിലിൽ ഇന്ത്യൻ നാവികസേന ഒരു സമുദ്രാന്തരീക്ഷത്തിൽ ദൗത്യങ്ങൾ ഏറ്റെടുക്കുവാനും റെയ്ഡുകളും നിരീക്ഷണങ്ങളും നടത്തുവാനും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും പ്രാപ്തമായ ഒരു പ്രത്യേക സേനാ യൂണിറ്റ് രൂപീകരിക്കാൻ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. 1955 സ്ഥാപിതമായ ഡൈവിംഗ് യൂണിറ്റിൽ നിന്നും 3 വോളണ്ടിയർ ഓഫീസർമാരെ ഇതിനായി തിരഞ്ഞെടുത്തു. അമേരിക്കയിലെ നേവി സീൽ ആസ്ഥാനത്തും ബ്രിട്ടനിലെ സ്പെഷ്യൽ ഫോഴ്സ് ആസ്ഥാനത്തും പരിശീലനം പൂർത്തിയാക്കിയ ഈ 3 ഓഫീസർമാരിൽ നിന്നായിരുന്നു ഈ യൂണിറ്റിന്റെ ആരംഭം. ഇന്ത്യൻ മറൈൻ സ്പെഷ്യൽ ഫോഴ്സ് എന്ന ഈ മൂവർ സംഘമാണ് 1991 മറൈൻ കമാൻഡോ ഫോഴ്സ് അഥവാ മാർക്കോസായി രൂപാന്തരപ്പെട്ടത്. MARCOS കമാൻഡോകളെ എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാനാകില്ല. ഇതിനായി പല ഘട്ടങ്ങളുണ്ട്. ഇന്ത്യൻ നാവികസേനയിൽ ജോലി ചെയ്യുന്ന 20 വയസ്സിന് മുകളിലുള്ള ധൈര്യശാലികളും സാഹസികത ഇഷ്ടപ്പെടുന്നവരുമായ ഉദ്യോഗാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. വളരെ പ്രയാസകരമായ സാഹചര്യങ്ങളിൽ സ്വയം കഴിവ് തെളിയിച്ചവരായിരിക്കും ഇവർ. എന്നാൽ ഇതിൽ 80%-ലധികം പേരും സ്ക്രീനിംഗ് സമയത്ത് തന്നെ പുറത്താക്കുകയാണ് പതിവ്. ശേഷം രണ്ടാം റൗണ്ടിൽ 10 ആഴ്ചത്തെ പരിശീലനമാണ് നടക്കുന്നത്. ഇതിനെ പ്രാഥമിക യോഗ്യതാ പരിശീലനം എന്നാണ് പറയുന്നത്. അതികഠിനമായ പരിശീലന കാലയളവാണിത്.
രാത്രിയിൽ ഉണർന്നിരിക്കുവാനും ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ദിവസങ്ങളോളം പ്രവർത്തനക്ഷമതയുള്ളവരായിരിക്കുവാനും ഈ സമയത്താണ് ട്രെയിനികൾക്ക് പരിശീലനം ലഭിക്കുന്നത്. 2-ഓ 3-ഓ മണിക്കൂർ ഉറക്കത്തിൽ തുടർച്ചയായി ദിവസങ്ങളോളം ജോലി ചെയ്യണം. പരിശീലനത്തിന്റെ കാഠിന്യം കൊണ്ട് തന്നെ ബാക്കിയുള്ള 20% ആളുകളിൽ പലരും ഈ ഘട്ടത്തിൽ പരിശീലനം മതിയാക്കുകയാണ് പതിവ്. രണ്ടാം ഘട്ട പരിശീലനത്തോടെയാണ് യഥാർത്ഥ പരിശീലനം ആരംഭിക്കുന്നത്. ഈ പരിശീലനം ഏകദേശം 3 വർഷം നീണ്ടു നിൽക്കും. 30 കിലോ വരെ ഭാരമുയർത്തി വെള്ളത്തിലൂടെയും ചതുപ്പ് നിലത്തിലൂടെയും ഓടുക, മരം കോച്ചുന്ന തണുത്ത വെള്ളത്തിൽ കിടന്നുകൊണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്യുക, മലമുകളിൽ ശ്വാസം വിലങ്ങുന്ന സാഹചര്യത്തിൽ വ്യായാമം ചെയ്യുക എന്നിവയൊക്കെയാണ് ഈ പരിശീലന ഘട്ടത്തിലെ ചില പരിശീലന മുറകൾ. കരയിലും വെള്ളത്തിലും പുറമെ വായുവിലും യുദ്ധം ചെയ്യാനുള്ള പരിശീലനം മാർക്കോസുകൾക്ക് ലഭിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. പരിശീലനത്തിന്റെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഭാഗമാണ് ഹാലോ ഹഹൂസ് പരിശീലനം. കമാൻഡോകൾക്ക് ഏകദേശം 11 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ചാടുന്ന ഹാലോ ജമ്പും 8 കിലോമീറ്റർ ഉയരത്തിൽ നിന്ന് ചാടുന്ന ഹസൂസ് ജമ്പും ഈ പരിശീലന ഘട്ടത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ചാട്ടത്തിനിടയിൽ പാരച്യൂട്ട് ഉപയോഗിക്കുക, പക്ഷേ 8 സെക്കൻഡിനുള്ളിൽ പാരച്യൂട്ട് തുറക്കണമെന്നുള്ളത് പ്രത്യേക നിബന്ധനയാണ്. കൂടുതൽ സമയമെടുക്കുന്നവർക്ക് പരിശീലനത്തിൽ നിന്ന് പുറത്തേക്കുള്ള വഴി തുറക്കുമെന്നുള്ളതും യാഥാർത്ഥ്യം. ഏത് സാഹചര്യവും ഏത് ആയുധവും മാർക്കോ കമാൻഡോയ്ക്ക് വഴങ്ങണം. കത്തി, വാൾ, അമ്പും വില്ലും, വടി എന്നിവയും ഉപയോഗിക്കാൻ ഒരു മാർക്കോ കമാൻഡോ പരിശീലിച്ചിരിക്കണം. ഇതിനു പുറമെ വെറും കൈകൊണ്ട് ശത്രുവിനെ കൊല്ലാനും പഠിച്ചിരിക്കണം. ആയുധ പരിശീലനത്തോടൊപ്പം തന്നെ മാനസിക പരിശീലനവും ഇവിടെ നൽകുന്നു. ഒരു ഓപ്പറേഷൻ സമയത്ത് സഹപ്രവർത്തകർ കൊല്ലപ്പെട്ടാൽ എന്തു ചെയ്യും? ജീവിതത്തിന്റെ മൂല്യം മറന്ന് ദൗത്യത്തിന്റെ വിജയത്തിനായി എങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം എന്നിങ്ങനെ വളരെ കാഠിന്യമേറിയ ശാരീരിക മാനസിക പരിശീലനത്തിലൂടെ കമാൻഡോകൾ കടന്നു പോകുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു കമാൻഡോ ജീവനോടെ ശത്രുവിന്റെ കൈകളിൽ അകപ്പെട്ടാൽ എത്ര കഠിനഹൃദയനായ ശത്രുവിന് പോലും തന്റെ വായ തുറപ്പിക്കാൻ കഴിയാത്തത്ര പരിശീലനം ഒരു കമാൻഡോയ്ക്ക് ലഭിക്കുന്നു. കടലുമായോ ജലവുമായോ ബന്ധപ്പെട്ട ഓപ്പറേഷനുകളിൽ പങ്കെടുക്കുക എന്നതാണ് മറൈൻ കമാൻഡോകളുടെ യഥാർത്ഥ ജോലിയെങ്കിലും MARCOS അവയിൽ മാത്രമല്ല വൈദഗ്ധ്യം കാട്ടുന്നത്. ഏത് ബുദ്ധിമുട്ടേറിയ സാഹചര്യങ്ങളിലും ശക്തമായി പോരാടാനുള്ള പരിശീലനം അവർക്ക് ലഭിക്കുന്നു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, കടൽ കൊള്ള തടയൽ, കടൽ വഴിയുള്ള നുഴഞ്ഞുകയറ്റം, വിമാനറാഞ്ചൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയ ഏത് ദൗത്യങ്ങളുടെ ഭാഗമാകാനും ഇവരുണ്ടാകും. ശത്രുരാജ്യം രാസായുധ ആക്രമണം നടത്തിയാൽ പോലും അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത് എന്ന തന്ത്രപ്രധാനമായ വൈദഗ്ധ്യവും ഇവർക്ക് ലഭിക്കുന്നു. രഹസ്യാന്വേഷണ ഏജൻസികളുമായി സഹകരിച്ച് പല രഹസ്യാന്വേഷണ ദൗത്യങ്ങളും MARCOS കമാൻഡോകൾ പങ്കെടുത്തിട്ടുണ്ട്. മാർക്കോസിന്റെ ഭാഗമാകുന്ന കാര്യം വീട്ടുകാരോട് പോലും പറയില്ലെന്ന് പരിശീലന വേളയിൽ തന്നെ പ്രതിജ്ഞ എടുക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ലോകം നമിച്ച മാർക്കോസിന്റെ ഓപ്പറേഷനുകളിൽ ചിലത് പരിശോധിക്കാം. ഓപ്പറേഷൻ കാക്ടസ് ഇൻ മാലിദ്വീപ്. മാലിദ്വീപിൽ നടന്ന അട്ടിമറി ഒറ്റ രാത്രി കൊണ്ട് തടയുകയും ബന്ദികളായ നേതാക്കളെയും സാധാരണക്കാരെയും രക്ഷപ്പെടുത്തുകയും ചെയ്ത തന്ത്രപ്രധാനമായ ഓപ്പറേഷൻ മാർക്കോസിന്റെ കിരീടത്തിലെ പൊൻതൂവലാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ. 2008 നവംബറിൽ നടന്ന മുംബൈ ആക്രമണത്തിനിടെ താജ് ഹോട്ടലിൽ പ്രവേശിച്ച് അവിടെയുള്ള ഭീകരരെ വധിച്ച സൈനിക നീക്കമായ ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോയിൽ പ്രധാന പങ്ക് വഹിച്ചത് മാർക്കോസാണ്. കസബ ഒഴികെയുള്ള മറ്റെല്ലാ ഭീകരരും ഈ ഓപ്പറേഷനിൽ കൊല്ലപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ പവൻ ഇന്നും രോമാഞ്ചമുണർത്തുന്ന ഒന്നാണ് ശ്രീലങ്കയിൽ നടന്ന ഈ കമാൻഡോ നീക്കം. മുതുകിൽ കെട്ടിവെച്ച സ്ഫോടക വസ്തുക്കളുമായി കടലിൽ 10 കിലോമീറ്ററോളം നീന്തിയാണ് അന്ന് MARCOS കമാൻഡോകൾ ലക്ഷ്യസ്ഥാനത്തെത്തിയത്.
ജാഫ്ന തുറമുഖത്തെത്തിയ കമാൻഡോകൾ അന്ന് തുറമുഖം സ്ഫോടനത്തിലൂടെ തകർത്തു. അന്ന് LTTEയുടെ നിയന്ത്രണത്തിലായിരുന്നു ജാഫ്ന തുറമുഖം. രൂപീകരണം മുതൽ ഇങ്ങോട്ട് രാജ്യം ആവശ്യപ്പെടുമ്പോഴെല്ലാം മരണത്തെയും വെല്ലുവിളിച്ച് MARCOS കമാൻഡോകൾ സധൈര്യം ആ ദൗത്യങ്ങൾ ഏറ്റെടുത്തു. The few the fearless, ഭയമില്ലാത്ത കുറച്ചുപേർ എന്ന മാർക്കോസിന്റെ ആപ്തവാക്യത്തിനോട് നീതി പുലർത്തുന്ന ദൗത്യങ്ങൾ ലോകം കണ്ടു. ചിലർ മരണത്തെ ഭയപ്പെടുമ്പോൾ ഇവിടെ മരണം തന്നെ MARCOS സംഘത്തെ ഭയപ്പെടുന്നു. ഇനിയും കീഴടക്കാനുള്ള ദൗത്യങ്ങൾക്കായി അവർ കാത്തിരിക്കുന്നു. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.